Hi everyone. Today I am going to talk about the United Nations Sustainable Development Goals, or as you may know them, S D G Global Goals. രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ച സെവൻറ്റീൻ പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സസ്റ്റൈനബിൾ ഗോൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, അഥവാ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. The two thousand thirteen Sustainable Development was adopted on September twenty-fifth, two thousand fifteen universally. Universal adoption means that every single country in one ninety-eight, all countries in U N members agreed. The reason we saw the broad support and adoption of the two thousand thirty agenda is that a groundwork of two previous processes that laid a strong foundation. The first one is a general topic, was adopted in nineteen ninety-two and laid out how much is the environmental priority for the planet is. The second one is the Millennium Development Goals, M D G, containing eight goals. So the global community have these two processes, one environmentally focused and the other human development focused. two thousand thirteen, to bring these two processes together to create a more comprehensive framework. twenty thirty Agenda for Global Community is referred to a comprehensive action plan for people, planet, prosperity, peace and partnership are the pillars of the sustainability to create the five P's. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പതിൽ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെച്ചപ്പെട്ടതും സുസ്ഥിരവുമായ ഭാവി എല്ലാ മേഖലയിലും കൈവരിക്കുക എന്നുള്ളതാണ്. S D Gs containing seventeen goals, one sixty-nine targets and two thirty-two indicators means പതിനേഴ് ഗോളുകളും അത് എത്തിച്ചേരേണ്ട അല്ലെങ്കിൽ അത് എലോബറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നൂറ്റി അറുപത്തൊമ്പത് ടാർഗറ്റും ഈ ടാർഗറ്റ്സ് മെഷർ ചെയ്യുവാനുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇൻഡിക്കേറ്റേഴ്സും എസ് ഡി ജിയുടെ ഭാഗമാണ്. ഇനി നമുക്ക് ഗോളുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നോ പോവർട്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. സെക്കൻഡ് വൺ, സീറോ ഹങ്കർ, വിശപ്പുള്ളവരായി ആരും ഉണ്ടാകാതിരിക്കുക. Third one, good health and wellbeing, ഹെൽത്തും വെൽബീയിങ്ങും ഉറപ്പ് വരുത്തുക. ഫോർത്ത് വൺ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ, നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക. ഫിഫ്ത്ത് വൺ, ജെൻഡർ ഇക്വാലിറ്റി, ലിംഗസമത്വം ഉറപ്പാക്കുക. Sixth one, clean water and sanitation, നല്ല കുടിവെള്ളവും അതുപോലെ തന്നെ സാനിറ്റൈസേഷനും എല്ലാവരിലേക്കും എത്തിക്കുക. Seventh one, affordable and clean energy. Eighth one, decent work and economic growth. Ninth one, industry, innovation and infrastructure.
Tenth one, reduced inequality. Eleventh one, sustainable cities and communities. Twelfth one, responsible consumption and production. Thirteenth one, climate action. Fourteenth one, life below water. Fifteenth one, life on land. Sixteenth one, peace, justice and strong institutions. Seventeenth one, partnership to achieve the goal. ഇതൊക്കെയാണ് പതിനേഴ് ഗോളുകൾ. ഈ ഗോളുകൾ നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായേക്കാം, ചില ഗോളുകൾ എക്കണോമിയുമായി ബന്ധപ്പെട്ടവയാണ്, മറ്റു ചിലതോ സൊസൈറ്റിയുമായി റിലേറ്റഡ് ആണ് അല്ലേ, ചിലത് എൻവയോൺമെൻറ്റ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ മൂന്ന് മേജർ തിങ്സ് ആണ്, അതായത് സോഷ്യൽ, എൻവയോൺമെൻറ്റൽ ആൻഡ് എക്കണോമിക്കൽ. അപ്പോൾ എങ്ങനെയാണ് ഓരോ രാജ്യങ്ങളെയും നമ്മൾ മെഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആഗോള വികസന സൂചികയിൽ ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളൊക്കെ എത്രാമത്തെ സ്ഥാനത്താണ് വരുന്നത് എന്ന് മെഷർ ചെയ്യുന്നതിനാണ് നേരത്തെ പറഞ്ഞത് ടു തേർട്ടി ടു ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ. നമ്മുടെ ഈ ഒരു ഓരോ കാര്യങ്ങളും ആരോഗ്യപരമായിട്ടായാലും ജെൻഡർ ഇക്വാലിറ്റി ആയാലും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായാലും പ്രോവർട്ടിയുടെ കാര്യത്തിലായാലും ഹങ്കറിൻ്റെ കാര്യത്തിലായാലും ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആയാലും എല്ലാത്തിനും മെഷർമെൻറ്റ്സ് ഉണ്ട്. എത്രത്തോളം ഓരോ വർഷവും ഓരോ രാജ്യങ്ങൾ അച്ചീവ് ചെയ്യുന്നു എന്നുള്ളത്, ഈ ഗോൾ അച്ചീവ് ചെയ്യുന്നു എന്നുള്ളത്, അത് സസ്റ്റെയിൻ ചെയ്യുന്നു ചെയ്യിക്കുന്നു എന്നുള്ളത്. അപ്പം അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ടു തേർട്ടി ടു ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതിലൂടെയാണ് നമ്മൾ ഓരോ ഓരോ രാജ്യത്തെ കണക്ക് കൂട്ടുമ്പോൾ നമ്മൾ ഓരോ സ്റ്റേറ്റിൻ്റെയും ഡെവലപ്മെൻറ്റ് നോക്കണം, അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റും ഏതൊക്കെ മേഖലയിൽ എത്രത്തോളം ആ ഗോൾ കൈവരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ അച്ചീവ്മെൻറ്റ്, അതിൻ്റെ നിലനിൽപ്പ്, അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റി അത് സംരക്ഷിക്കുന്നു എന്നുള്ളത് അതിനെ ആശ്രയിച്ചായിരിക്കും ഇത് മെഷർ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉത്തരാഖണ്ഡും കേരളവും has taken the top most among states in N I T I Aayog, അതായത് National Institution for Transforming India, N I T I Aayog. അതിൽ അല്ലെങ്കിൽ നമ്മുടെ വികസന സൂചിക പട്ടികയിൽ ഇന്ത്യൻ സ്റ്റേറ്റായ ഉത്തരാഖണ്ഡും കേരളവുമാണ് ഏറ്റവും, നമ്മളെ കേരളം ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു എന്ന് കേൾക്കുന്നത് തന്നെ നമുക്ക് അഭിമാനമല്ലേ. പക്ഷേ എല്ലാ മേഖലയിലും ഇല്ല. S D G India index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ അതിൽ Overall S D G score improved to seventy one points from sixty six point in two thousand twenty twenty one. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിനെക്കാട്ടിലും അന്ന് അറുപത്താറ് പോയിന്റ് ആയിരുന്നെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, എഴുപത്തൊന്നായിട്ട് S D G level improve ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ഘടകങ്ങളാണ് അതിനെ സഹായിച്ചത് എന്ന് നോക്കുകയാണെങ്കിൽ progress made in poverty, poverty reduction, economic growth and climate action. ഈ ഒരു കാര്യത്തിലാണ് കേരളത്തിനെ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റിലേക്ക് ഇന്ത്യയുടെ വികസന സൂചികാ പട്ടികയിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റിയത്. Goals: no poverty, decent work and economic growth, life on land recorded the highest increase in points across the states from two thousand twenty twenty-one scores, while goals like gender equality, peace and justice and strong institutions saw the smallest increase in points. Can you guess in which S D G in which there is a marginal drop among the goals? Anybody? Reduced inequality. Yeah, reduced inequality is the only S D G in which there is a marginal drop among the seventeen goals. Next ഞാനൊരു പ്രസൻറ്റേഷനാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സെവൻറ്റീൻ ഗോൾസ് അത് ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം എല്ലാവരും. ഇതിനെ തുടർന്ന് ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ക്വിസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സെവൻറ്റീൻ ഗോൾസും വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നാൽ കണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്വിസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ.